Hello guys, welcome back welcome back to our new video.
Hello guys, what's up? അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താന്ന് ചോദിച്ചാൽ എന്താണ് സന ഫാത്തിമ പറയൂ, സന ഫാത്തിമ പറയൂ. ഇന്ന് ഞങ്ങൾ മൈലാഞ്ചി ഇടുകയാണ്. പെരുന്നാളിനോടനുബന്ധിച്ച് ജസ്ലിയും ഇവളും മൈലാഞ്ചി ഇടുകയാണ്. ഞാനത് നോക്കി നിൽക്കുകയാണ്. ഓക്കെ, നമുക്കിവിടെ മൈലാഞ്ചി തരാൻ ഒരാൾ വരുന്നുണ്ട്.
നമുക്ക് മൈലാഞ്ചി തരാൻ ഒരാൾ വരും.
രാവിലെ കുളിച്ച് മാറ്റി നിൽക്കലൊട്ടിക്കൊണ്ട് രണ്ടും. ഓക്കെ, അപ്പൊ ഇന്ന് ഗൈസ് ഇന്നത്തെ നമ്മളെ പരിപാടി മൈലാഞ്ചി ഇടൽ. എടാ, ഞാൻ പുതിയ റിംഗ് ലൈറ്റ് ഒക്കെ വാങ്ങി, അതിന്റെ ഷോ ആണ് ഇത്.
എല്ലാരും
എങ്ങനെയുണ്ട്?
എല്ലാരും എന്നോട് നിക്കാഹിനും കല്യാണത്തിനും ഞാൻ മൈലാഞ്ചി ഇടാത്തപ്പോ എന്നോട് ചോദിച്ചിരുന്നു, എന്താ മൈലാഞ്ചി ഒന്ന് ചോദിച്ചിരുന്നു.
ശരിക്കും ഇങ്ങോട്ടാ നോക്കണ്ട. ആരും ചോദിച്ചിട്ടില്ല എന്നോട്, എന്നോട് ആരും ചോദിച്ചിട്ടില്ല.
കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു, കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ.
കമന്റ് ഒരു കമന്റ് ഉണ്ടായിരുന്നു, അതിനാണ് ഈ പറയുന്നത്.
ഒന്ന് രണ്ട് കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഏ അപ്പോൾ ഒന്നാമത് എനിക്ക് വലിയ ഇഷ്ടമല്ല.
അതെ ഗൈസ്, ഇഷ്ടമല്ലാന്നോ? അതെന്താണ് ഇഷ്ടമല്ലാത്ത?
എനിക്ക് ഇടാണെങ്കിൽ നല്ല ഭംഗിയിലിടണം, അങ്ങനെ ഇട്ടത്
അപ്പൊ ഇഷ്ടല്ല എന്നാണ് പറയുന്നത്. സന ഫാത്തിമ, ഇന്ന് മൈലാഞ്ചി ഇടാൻ ആളുകൾ വരുന്നുണ്ട്, എന്ത് പറയണു?
നല്ല മൈലാഞ്ചി ഇട്ട് തരുമല്ലേ?
ഒരു നല്ലോ മൈലാഞ്ചി ഇട്ടിരുന്നു എനിക്കറിയാം. മൈലാഞ്ചിനെ പറ്റി എനിക്ക് എന്താ പറയാ? ഈ മൈലാഞ്ചി ഇടുന്നത് അത്ര നല്ലതാണോ?
ആ
ആണ്,
ഏ
ആണ്. ആ
സുന്നത്താണ്.
മൈലാഞ്ചി ഇടൽ സുന്നത്താണെന്നാ പറയണേ. വലിയ വിവരം ഇതൊന്നുമില്ല. അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിച്ചു. എനിക്ക് ഒന്നും അറിയില്ല, അതുകൊണ്ട് ഞാനൊന്നും പറയില്ല. അപ്പൊ ഹാപ്പിയാണോ മൈലാഞ്ചി ഇടുന്നത് കൊണ്ട്?
ആ ആ.
ഏ നീ ഹാപ്പിയാണോ?
ഓ നല്ലോണം ആണേ,
ഓന്നല്ല, ഹാപ്പിയാണോ അല്ലേ? ഇങ്ങനെ ഞാൻ ഹാപ്പിയാണ് അങ്ങനെ പറയും.
ഞാൻ ഹാപ്പിയാണ് ഗൈസ്.
ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് മൈലാഞ്ചി ഇടുന്ന കാര്യങ്ങൾ കാണട്ടോ. ഓലിപ്പോ വരും. ഓക്കെ, റിംഗ് ലൈറ്റ് ഗൈസ്, എനിക്ക് കണ്ണ്. ഓക്കെ ഗൈസ്, അപ്പോ മൈലാഞ്ചി ഇട്ടിട്ട് വരാം. ഓക്കെ ഗൈസ്, മൈലാഞ്ചി ഇടുന്ന ആളെ കാണാൻ വിതുമ്പി നിൽക്കുന്നു. മൈലാഞ്ചി ഇടാൻ വരികയായി. എവിടെ? ഈ മരത്തിന്റെ അടിയിൽ ഉണ്ടായിരുന്നല്ലോ ഇതുവരെ ബലി. ആ, അത് വരുന്നു ഗൈസ് നമ്മൾ മൈലാഞ്ചി ഇടാൻ. ടാൻ ടാൻ ടാനേ.
Tin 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 tin.
ആ മുട്ടി കഷ്ണം ഒന്നും ആയിട്ട് കാൽമക്ക് ആഡ് ചെയ്തിട്ട് അത് ഉള്ളിൽ കൊണ്ടുവച്ചാ. ഇങ്ങോട്ട് പോരെ,
എന്റെ ഫോണിൽ ചാർജ് ഇല്ല.
ചാർജ് ഇല്ലെങ്കിൽ അത് ഉള്ളിൽ കൊണ്ടുവച്ചോ.
ഇങ്ങോട്ട്
തൊണ്ണൂറ് എത്ര ഉണ്ടായിരുന്നല്ലോ വള ആന്റിയില്?
ഒലക്കാണ്. അറുപത്താറ്. വാവയ്ക്ക് കല്യാണം കഴിഞ്ഞ
അറുപത്താറാ.
ടിഷ്യൂ ഉണ്ടായിരുന്നു ഇതാക്കാന്.
മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങളെപ്പളാ പോന്നേ?
ഈ മോഡലാണ് പറഞ്ഞത്.
നിങ്ങളവിടുന്ന് എപ്പളാ പോന്നേ?
ഇതന്നെ കിട്ടൂലേ?
കിട്ടുമായിരിക്കും.
എന്താ പറയാലോ,
ഒന്നും പറയാല്ല. നല്ല നല്ല തണുപ്പ്.
ഒന്നും പറയല്ലേ, ഒന്ന് നീച്ച് പോയിക്കോ. ഒന്നും പറയല്ലേ. നല്ല തണുപ്പോ?
മൈല അങ്ങനെയല്ല, മൈലാഞ്ചിയുടെ ഭാഗത്ത് നല്ല തണുപ്പ്.
ചൂടാണ് മകളെ. ആ മൈലാഞ്ചിയാണ്.
ഇപ്പൊ തുടങ്ങും കുറച്ച് കഴിഞ്ഞാ ഊരവേദന, കൈവേദന.
ഇത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ഇട്ട് തരുമുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എനിക്കും ഇട്ട് തരുമോ മൈലാഞ്ചി?
ഉം. തരണ്ട്.
നിങ്ങളെപ്പോഴാ രാവിലെ പോകുന്നത്?
ഞങ്ങളൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ.
അപ്പൊ പോന്നുക്കണുല്ലേ?
ഏഴ് മണി. ഏഴ് മണിക്ക് ഗൈസ് പോന്നിട്ടുണ്ട്. അവിടെ പോയിരിക്കടി.
എയ്റ്റ് അവേഴ്സോ?
ഇരുന്നോ? അവിടെ പോയിരുന്നോ? എന്നിട്ട് ഇവിടെ തൊള്ളി പൊളിച്ചു കൂടു.
ഇത് വെറുതെ മീൻസ് പൊടിഞ്ഞു പോവല്ലോ.
അത് തട്ടി മറിച്ചല്ലേ.
ആ ആ
അങ്ങനെ പോയി കഴിഞ്ഞാൽ വെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ
ആ ആ.
ഗൈസ്, മൈലാഞ്ചികളിൽ ഇത് കഴിഞ്ഞിട്ടില്ലല്ലോ, ഇത് തുടങ്ങിയിട്ടുള്ളൂ.
ഇല്ലല്ല, ഒരു കൈമത്തായിട്ടുള്ളൂ.
ഇതവിടെ അടുത്തൊന്നും ഇടുന്നുണ്ടേ. ഓൾക്ക് ചെറിയ സൂര്യന് മല അതൊക്കെ വരച്ചു കൊടുത്താ മതി. എല്ലാ കുന്തങ്ങളും സേവ് ചെയ്ത് വെച്ചിക്കണു.
ഞാൻ അടിച്ചൊക്കെ
ഇൻട്രസ്റ്റ് നോക്കണം.
ഇത് പെരുന്നാളിൻ്റെതല്ലേ?
യെസ്.
ആ, ഇതിനിങ്ങനെ കറുത്തൊക്കെ ഉണ്ടല്ലേ?
എന്ത്
ഇതിനിങ്ങനെ അർത്ഥമൊക്കെ ഉണ്ടല്ലേ?
ഉം.
കറുത്തതിന്നില്ലപ്പോ?
ഇതാ പെരുന്നാൾക്കില്ല സാധനല്ലത്, ഈദ് മുബാറക്കിൻ്റെത്.
ഈ
അങ്ങനെ പെരയില് ജസ്ലിന്റെ മൈലാഞ്ചി ഇടല് നടക്കുന്നുണ്ട്.
ഗൈസ് ഗൈസ് ഗൈസ്, പിന്നെ ഞങ്ങള് ഞങ്ങള്
ഞാനിവിടെ ആശിനെ കാണാം. നമ്മളെപ്പോ ഉള്ള കമ്പനി അത് ഇപ്പൊ രണ്ടു മാസം കഴിഞ്ഞാ പോകും.
അതിഥിരി ഇത് പിടിച്ചിട്ടുണ്ട് ഏകദേശം ഒക്കെ.
ഇവ- ഇവനെ ഞാൻ പേടിപ്പിച്ചു, ഈ പാമ്പ് വേത്ത് കണ്ടിട്ട് ഇപ്പം പെടണം ഒരു ഓട്ടോ ഓടിയിട്ട്.
ഞാൻ പേടിച്ചടാ, എമ്മ പേടി വരുമോ? അത് ഷോക്ക് ചെയ്യാൻ പെട്ടെന്ന് ഇങ്ങനെ പാമ്പിനെ തലക്കുടിച്ച
ഗൈസ്, ഒറിജിനൽ അല്ല, നോക്കി സാധനം.
അല്ലേ? ഇങ്ങനെ ദിവസമുണ്ട്.
ഇത് എന്റെ മരത്തെ ഒരുത്തരെ പറ്റിച്ചാൻ വേണ്ടി ഞാൻ കൊടുന്ന. നിനക്ക് ജസ്ലിനെ പറ്റിച്ചൊരു പ്രായം കൊടുക്കാം.
ജസ്റ്റ് ജസ്റ്റ് ഓടും
ഗൈസ്, നിങ്ങൾ കമന്റ് അടിച്ചു അല്ലാ വേണ്ട, ഈ വീഡിയോകൾ കാണുമ്പോൾ മനസ്സിലാവും.
ജസ്റ്റ് ഓടും പറ. ഒന്നുമില്ല.
ഗൈസ്, ഇത് തിയേറ്റർ, പാണ്ടിക്കാട് തിയേറ്റർ.
അതിനപ്പുറത്ത് ബാറുണ്ട്,
അവന്റെ അപ്പുറത്ത് ഇത് ബാറ് വരുന്നുണ്ടോ?
ബാറുണ്ട്, ആ ബാറ് ബാറ് വരുന്നുണ്ട്.
അനക്കൊക്കെ ഇനി സുഖായല്ലോ.
അതെന്താ സ്റ്റേ വെച്ചിട്ട്
എന്താ വെറുതെ തന്നെ രാവിലെ മുതൽ നല്ല ചെറിയ മൊത്തം. അപ്പൊ എന്താ പെരന്റെ അപ്പുറത്ത് ബാറ് വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾ പോവുകയാണ്. ബാബായ്, ടാറ്റ. ഗൈസ്, നമ്മളെ പരിപാടി കഴിഞ്ഞു. കഴിഞ്ഞില്ലേ?
ഇല്ല, ഇനിയുണ്ട് ഉള്ളിലിടണ്ട്.
ഇനിയുണ്ടോ? അല്ല, അന്ന് കാണിച്ചു കൊടുത്ത
ഞാൻ
നോക്കട്ടെ. മൈലാഞ്ചി ആട്ടി കൊടുക്ക്. ഓ my God, പെരുന്നാളപ്പ കൊണ്ടുപോയില്ലേ? ബാക്കൊക്കെ ബാക്കൊക്കെ ബാക്ക് പോ, ബാക്ക് പോ. ഇനി ഇടാണ്ടോ? ഇനി എവിടെ ഗൈസ്? ഇനി ഉള്ളിൽ ഇടാണ്ടത്രേ. നോക്കട്ടെ, അവിടെ ആ രണ്ട് കൈ ഇനി ഇടണം അല്ലേ? ഓ, ഇത് പൊളി, ഇത് പൊളി. നടത്ത പോയി ഇട്ട് വന്നോ. ഓക്കെ, ടാറ്റ. കഴിഞ്ഞോ?
കഴിഞ്ഞു.
നോക്കട്ടെ, ഒന്നാട് വെക്കേ, ഇത് കാണാനൊരു സമയം കൊണ്ടേ.
എന്തൊക്കെ ഞാൻ പറയാൻ കരുതിനല്ലോ.
ഇതൊന്നും പറയാൻ കരുതിയിട്ടില്ല.
അതല്ല, എന്റെതെവിടെ?
മറ്റേതൊക്കെ ബാക്ക് നോക്കട്ടെ, ഉള്ളു നോക്കട്ടെ.
കുറിത്തെ പെരുന്നാള് ഞാൻ കൊണ്ടുപോകും ഗൈസ്.
ഇങ്ങനെ ഇങ്ങനെ
അനാട്ടി കൊടുക്ക.
കുറിത്തെ പെരുന്നാൾ കാലാണ് കാലാണ്
ഇത് ഇവിടെ കാലുമൊക്കെ അപായി ചെരുപ്പാ.
കാല്
ആ ഇല്ല, അതൊന്നും കാണൂല, അത് കാണൂല മകളെ. ആ. ഇതാണ് കോളാക്കിയാലേ ഇതാക്കി.
എല്ലാവരും ഞാന് ഇൻസ്റ്റയിലോ അല്ല ഇതാക്കും. അപ്പൊ നിങ്ങളെല്ലാരും പോയിക്കാണ്ട് ഫോളോ ചെയ്യാം,
അതെ, ഓല് ഇവിടെ ഉണ്ട് കേട്ടോ, നിങ്ങളെ കാട്ടട്ടെ.
ഫോളോ ചെയ്യാ. ഇതേപോലെ മൈലാഞ്ചി ഇടാൻ ഉണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടിട്ടുണ്ട്, ഭയങ്കര ഫാസ്റ്റ് ആയിട്ട്.
ഞാൻ അടുത്ത ഇഞ്ച കഴിയുമ്പോ ഇടാണ്ടത് അതിന്.
കയ്യുമ്മ മാത്രം ആക്കണ്ടല്ലോ.
ഇതെന്താ ഇങ്ങനെ നിക്കണേ? അപ്പോൾ ഗൈസ്, നമ്മളെ മൈലാഞ്ചിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇൻഷാല്ല എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.